മുഖ്യമന്ത്രിക്ക് പുറമെ പതാക വിഷയത്തിൽ മുസ്ലിം ലീഗിനെ വിമർശിച്ച മന്ത്രി PA Muhammad Riyas. സ്വന്തം ഭരണഘടന സംരക്ഷിക്കാൻ കഴിയാത്ത രീതിയിൽ മുസ്ലിം ലീഗ് മാറിപ്പോയോ എന്ന് വയനാട്ടിലെ ലീഗ് പ്രവർത്തകർ പോലും ചോദിക്കുന്നു. വടകരയിലും കോഴിക്കോടും UDFന് മുസ്ലിം ലീഗിന്റെ കൊടിയും വോട്ടും വേണം. എന്നാൽ വയനാട്ടിൽ ലീഗിന്റെ കൊടി വേണ്ട, വോട്ട് മതിയെന്നാണ് CONGRESS ഇന്റെ നിലപാടെന്നും അദ്ദേഹം വിമർശിച്ചു.
വടകരയിൽ മുസ്ലിം ലീഗിന്റെ കൊടി വേണം, വടകരയിൽ മുസ്ലിം ലീഗിന്റെ വോട്ട് വേണം, കോഴിക്കോട് മുസ്ലിം ലീഗിന്റെ കൊടി വേണം, കോഴിക്കോട് മുസ്ലിം ലീഗിന്റെ വോട്ട് വേണം. എന്നാൽ വയനാട്ടിൽ മാത്രം മുസ്ലിം ലീഗിന്റെ കൊടി വേണ്ട, മുസ്ലിം ലീഗിന്റെ വോട്ട് മതി.
2019-ൽ വയനാട്ടിലെ പ്രചരണത്തിൽ CONGRESS ഇന്റെ കൊടി മാത്രമാണ് പുറത്തെടുത്തത്. അന്നും ഉത്തരേന്ത്യയിൽ BJPയെ പേടിച്ച് ലീഗിന്റെ കൊടി പുറത്തെടുക്കാൻ CONGRESS അനുവദിച്ചില്ല. ഇത്തവണ ഒരു പാർട്ടിയുടെയും കൊടി വേണ്ട എന്നായി. സ്വന്തം പാർട്ടിയുടെ നോമിനേഷൻ കൊടുക്കാൻ വരുമ്പോൾ ലീഗിന്റെ കൊടി പുറത്തെടുക്കാൻ UDF അനുവദിക്കുന്നില്ല എന്നതായി സ്ഥിതി. അതിന് അവർ പറയുന്ന കാരണം തങ്ങളുടെ സ്ഥാനാർത്ഥി കൊടിയിലല്ല, ജനങ്ങളുടെ മനസ്സിലാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ മറ്റ് 19 മണ്ഡലങ്ങളിലും കൊടി മാത്രമാണ് UDFന്റെ സ്ഥാനാർത്ഥിയെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഉത്തരേന്ത്യയിൽ BJPയുടെ പ്രചരണത്തെ പേടിച്ച് സ്വന്തം കൊടി പിടിക്കുന്നതിൽ നിന്ന് CONGRESS പുറകോട്ട് പോയി എന്നും ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. CONGRESS ഇന് അവരുടെ കൊടി പിടിക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ മുസ്ലിം ലീഗിന്റെ കൊടിയും പിടിക്കാൻ സമ്മതിക്കുന്നില്ല. മുസ്ലിം ലീഗിന്റെ ഭരണഘടനയിൽ പറയുന്നത് അഭിമാനകരമായ അസ്തിത്വം സംരക്ഷിക്കണമെന്നാണ്. രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ് തങ്ങളെന്നാണ് മുസ്ലിം ലീഗ് പറയുന്നത്. എന്നാൽ സ്വന്തം ഭരണഘടന സംരക്ഷിക്കാൻ കഴിയാത്ത രീതിയിൽ മുസ്ലിം ലീഗ് മാറിപ്പോയി എന്നാണ് ലീഗ് പ്രവർത്തകർ തന്നെ ചോദിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പതാക വിവാദത്തിൽ പ്രതികരണവുമായി KT ജലീലും രംഗത്ത് വന്നിരുന്നു. RAHUL GANDHI വരുമ്പോൾ ഉയർത്താൻ പറ്റാത്ത പച്ച പതാകയുടെ നിറം മുസ്ലിം ലീഗ് മാറ്റുമോ എന്ന് ജലീൽ പരിഹസിച്ചു. സംഘപരിവാറിന്റെ താൽപര്യമനുസരിച്ച് ഹരിത പതാക ഉയർത്താൻ ഭയപ്പെടുന്ന മുസ്ലിം ലീഗ് ചെരുപ്പിനനുസരിച്ച് കാലുമാറുകയാണെന്നും KT Jaleel തന്റെ Facebook പോസ്റ്റിലൂടെ പരിഹസിച്ചു. M5 News, Thiruvananthapuram.